കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ പറയാൻ പോകുന്ന യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അറ്റൻഡർ പോസ്റ്റിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. വന്നിട്ടുള്ള പോസ്റ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. 15/5/2024 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 19/6/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഈ കാണുന്ന കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക, 084/2024. അതിനുശേഷം നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥിനികളാണെങ്കിൽ അല്ല ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ലാബോറട്ടറി അറ്റൻഡർ തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റാണ് ക്ഷണിച്ചിട്ടുള്ളത്. ഏകദേശം 23,700 മുതൽ 52,600 വരെയൊക്കെ സാലറി ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി ക്ഷണിച്ചിട്ടുള്ളത്. പാലക്കാട് ഒരു വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ 2/1/1988-നും അതുപോലെ 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഈ തസ്തികയിലേക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. മാത്രമല്ല SC STക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവാണ് നൽകപ്പെടുന്നത്. ഈ ഒരു ഏജിൽ നിന്നാണ് പ്രായത്തിലിളവ് നൽകപ്പെടുന്നത്. 36 വയസ്സിൽ നിന്ന് വീണ്ടും ഇളവ് നൽകപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് a pass in vocational high secondary ആണ് പറഞ്ഞിട്ടുള്ളത്. Examination in medical laboratory technology കോഴ്സിൽ പാസ് ഔട്ട് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. വേക്കൻസി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സുഹൃത്തുക്കളിലേക്ക് യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.